ഈ റെസ്റ്റോറന്റിൽ ഒരുപാട് സെലിബ്രിറ്റീസ് വന്നിട്ടുണ്ട്. അവരെല്ലാം അവിടെയുള്ള ആ ബോർഡിൽ സൈൻ ചെയ്തു വെക്കും. ഒന്ന് നോക്ക്, എത്ര പേരാ വന്നിരിക്കുന്നതെന്ന്. ശ്രാവൺ അകത്തേക്ക് കയറിയപ്പോ തന്നെ ഒരു പെൺകുട്ടി തന്റെ കൂട്ടുകാരിയോട് ഇങ്ങനെ പറയുന്നത് അവൻ കേട്ടു. അവൻ മുന്നോട്ട് നടന്നു. പെട്ടെന്നാണ് അവനെ തട്ടിമാറ്റിയ ഒരു പെൺകുട്ടി ആ റെസ്റ്റോറന്റിലേക്ക് കയറി വന്നത്. അവളെ കണ്ടതും അവിടെയുള്ള പെൺകുട്ടികൾ കളിയാക്കി ചിരിച്ചു. കാരണം അവളുടെ വേഷം തന്നെയാ. എടി, നീ ആരുടെയോ സ്പോൺസർഷിപ്പിൽ പഠിക്കുന്ന ആ ദരിദ്രവാസി പെണ്ണല്ലേ? നിനക്കെന്താ ഇവിടെ കാര്യം? മോളെ, ഇവിടത്തെ ഒരു സ്റ്റാർട്ടറിന്റെ വില കേട്ടാ നീ ബോധം കെട്ടു വീഴും. അവിടെ ആഹാരം കഴിക്കാനായി വന്ന മറ്റു പെൺകുട്ടികൾ ആ പെൺകുട്ടിയെ കളിയാക്കി പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ശ്രദ്ധിക്കുക കൂടി ചെയ്യാതിരിക്കുന്ന ആ പെൺകുട്ടിയെ കണ്ട് ശ്രാവണിന് അത്ഭുതം തോന്നി. അവിടെയുള്ള അഹങ്കാരികളായ മറ്റു പെൺകുട്ടികൾ അവളെ ഓരോന്ന് പറയുന്നത് കേട്ട് ശ്രാവണിന്റെ രക്തം തിളച്ചു. പക്ഷേ അനാവശ്യമായൊരു പ്രശ്നമുണ്ടാക്കേണ്ടല്ലോ എന്ന് കരുതി അവൻ ഒതുങ്ങിയിരുന്നു. അയ്യോ, ഇതേതോ മുന്തിയ കൊട്ടാരത്തിലെ രാജകുമാരിയാണെന്ന് തോന്നുക. ഫ്രൈഡ് ചിക്കനും ബർഗറും മാത്രമേ കഴിക്കൂ. നിനക്കിപ്പോ നീ ഓർഡർ ചെയ്ത ഫുഡിന്റെ വില എന്താന്ന് പോലും അറിയോ? ഈ വർഷം നിന്റെ സ്പോൺസർ നിനക്ക് വേണ്ടി ചെലവഴിച്ച മുഴുവൻ കാശ് നോക്കിയാലും അതത്രയും വരില്ല. അവിടേക്ക് വന്ന വളരെ മോഡേണായി വസ്ത്രം ധരിച്ച കുറച്ച് പെൺകുട്ടികൾ അവളുടെ ചുറ്റും കൂടി നിന്നുകൊണ്ട് പറഞ്ഞു. വലിയ പണക്കാരിയായ ലക്ഷ്മികയുടെ ടീമാണതെന്ന് ശ്രാവണിന് മനസ്സിലായി. അഹങ്കാരികളായ ഒരുപറ്റം പെൺകുട്ടികളുടെ ഗ്രൂപ്പാണത്. അതിലൊരു പെൺകുട്ടി അവളുടെ മുടി പിടിച്ചു വലിച്ചു. എടി, ഇവളേതാ? മുൻപ് ഞാൻ കണ്ടിട്ടില്ലല്ലോ. ആ ഗ്രൂപ്പിലെ ഒരു പെൺകുട്ടി മറ്റുള്ളവരോട് ചോദിച്ചു. അയ്യോ, ഇത്ര നാളായിട്ട് നിനക്കിവളെ അറിയില്ലേ? വല്ലപ്പോഴും ഒന്ന് ക്ലാസ്സിൽ കയറണം. ഇതാണ് താര. സ്വന്തമായൊന്നും കയ്യിലില്ലാഞ്ഞിട്ട് ഏതോ ഒരുത്തൻ സ്പോൺസർ ചെയ്ത് നമ്മുടെ ക്ലാസ്സിൽ പഠിക്കുന്ന താര, ലക്ഷ്മിക പറഞ്ഞു. അത് കേട്ടതും എല്ലാവരും ചിരിയോടെ അവളെ നോക്കി. പേടിച്ചിരണ്ട മാൻപേടയെ പോലെയുള്ള അവളുടെ ആ മിഴികൾ കണ്ടപ്പോ ശ്രാവണിന്റെ നെഞ്ചൊന്നു പിടഞ്ഞു. അപ്പോഴാണ് വെയിറ്റർ അവിടേക്ക് വന്നത്. മാം, ഇതാ നിങ്ങളുടെ ഓർഡർ എന്നു പറഞ്ഞ് അയാളൊരു കവർ അവൾക്ക് നേരെ നീട്ടി. അത് വാങ്ങി പൈസയും കൊടുത്ത് അവൾ അവിടെ നിന്നും ഇറങ്ങി. അതോടെ അവളെ അത്രയും നേരം കളിയാക്കിക്കൊണ്ടിരുന്ന ലക്ഷ്മികയുടെ ഗ്യാങ് പിന്നെ ശ്രാവണിന് നേരെ ചെന്നു. അതിലെ ഒരു പെൺകുട്ടി പറഞ്ഞു, ഒരുത്തി പോയപ്പോ ദേ അടുത്തൊരുത്ത്. ഇതുപോലുള്ള കൾച്ചർ ഇല്ലാത്തവരെയെല്ലാം ഒഴിവാക്കാനാ ഇങ്ങനെയുള്ള വലിയ റെസ്റ്റോറന്റിലേക്ക് വരുന്നേ. ഇപ്പോ ഇവിടെയും രക്ഷയില്ലെന്ന മട്ടാ.
ആളുകളെല്ലാം എത്ര ഇടുങ്ങിയ ചിന്താഗതിക്കാരാണ്. ഒരല്പം വില കുറഞ്ഞ വസ്ത്രം ധരിച്ചാ പോലും അവരതെല്ലാം മറ്റൊരു കണ്ണിലൂടെ കാണും. കാപട്യം നിറഞ്ഞ ലോകമാണിത്. എല്ലായിടത്തും പണത്തെ മാത്രം ആരാധിക്കുന്നവരേ ഉള്ളൂ, ശ്രാവൺ ഓർത്തു. പിന്നെ അവന് ഭക്ഷണം കഴിക്കാൻ തോന്നിയില്ല. അവനും മെല്ലെ പുറത്തേക്കിറങ്ങി. റെസ്റ്റോറന്റിന് പുറത്തുള്ള റോഡ് വിജനമായിരുന്നു. ധൃതിയിൽ ഒരു പെൺകുട്ടി തനിക്ക് മുന്നിൽ നടന്നു പോകുന്നത് അവൻ കണ്ടത്. ഇരുട്ടിൽ മുഖം വ്യക്തമായില്ലെങ്കിലും നേരത്തെ താൻ റെസ്റ്റോറന്റിൽ വെച്ച് കണ്ട പെൺകുട്ടി തന്നെയാണെന്ന് അവളുടെ കയ്യിലെ ഫുഡ് പാക്കറ്റ് കണ്ടപ്പോൾ ശ്രാവണിന് മനസ്സിലായി. ഇവളെന്തിനാ ആ പാറക്കെട്ടിന്റെ അരികിലേക്ക് പോകുന്നത്? അതും ഈ രാത്രിയിൽ. പകല് തന്നെ അവിടേക്ക് ആരും പോവാറില്ല. ഇതിലെന്തോ കാര്യമുണ്ടല്ലോ, ശ്രാവൺ ചിന്തിച്ചു. അവൻ അവളാ പാറക്കെട്ടിന് മുകളിൽ നിന്ന് താഴേക്ക് ചാടാൻ പോവാണെന്ന് ശ്രാവണിന് മനസ്സിലായി. അവനൊരു നിമിഷം പോലും പാഴാക്കാതെ ഓടിച്ചെന്ന് അവളെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. എന്നെ വിട്, നീ ആരാ എന്നെ തടയാൻ? വിട്, വിടാൻ! അവൾ ശ്രാവണിന്റെ കയ്യിൽ കിടന്ന് കുതറി. പക്ഷെ ശ്രാവൺ അവളുടെ മേലുള്ള പിടുത്തം ഒന്നുകൂടി മുറുക്കി. താര സർവശക്തിയുമെടുത്ത് മുന്നിലേക്ക് കുതിച്ചു. നീ ചാവാൻ തീരുമാനിച്ചു എന്നത് ശരിയാ, പക്ഷെ ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ല. ഇങ്ങനെ കിടന്ന് കുതിറിയാ ഞാനും വീഴും, ശ്രാവൺ അവളോട് പറഞ്ഞു. പിന്നെ അവൻ തന്റെ മുഴുവൻ ശക്തിയും എടുത്ത് അവളെ വലിച്ചുകൊണ്ടുപോയി ഒരിടത്തായിരുത്തി. താര അവിടെ ഇരുന്ന് പൊട്ടിക്കരഞ്ഞു. ശ്രാവൺ അവളെ തന്നെ നോക്കിക്കൊണ്ട് അപ്പുറത്തായി മാറിയിരുന്നു. നീ എന്തിനാ എന്നെ രക്ഷിക്കാൻ നോക്കിയേ? എനിക്ക് ജീവിതം മടുത്തു. അതുകൊണ്ടാ ഞാനിത് ഇല്ലാതാക്കാൻ നോക്കിയേ. മരിക്കാൻ പോലും സമ്മതിക്കില്ലേ? താര കരഞ്ഞുകൊണ്ട് ചോദിച്ചു. കാൽമുട്ടിൽ തലവെച്ച് കരയുന്ന ആ പെൺകുട്ടിയെ ശ്രാവൺ അലിവോടെ നോക്കി. അവളുടെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കിയതുപോലെ അവൻ പറഞ്ഞു, നോക്ക്, ദാരിദ്ര്യം എന്നത് ആരുടെയും തെറ്റുകൊണ്ട് സംഭവിക്കുന്നതല്ല. ഒരേ ഒരു നിമിഷം മതി അത് മാറിമറിയാൻ. അതിനുവേണ്ടി പരിശ്രമിക്കുക ചെയ്യേണ്ടത്, അല്ലാതെ ഇതുപോലെ വന്ന് ജീവനെടുക്കാൻ നോക്കുകയല്ല. നിന്നെ കാത്തിരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവില്ലേ നിന്റെ വീട്ടിൽ? അവരെയെല്ലാം സങ്കടപ്പെടുത്താനാണോ നിന്റെ ഭാവം? ശ്രാവൺ താരയെ ശാസിച്ചു. അത് കേട്ടതും അവൾ കൂടുതൽ കരയാൻ തുടങ്ങി. നീ ഈ മരിക്കാൻ കാണിക്കുന്ന ധൈര്യമുണ്ടല്ലോ, അതിന്റെ പകുതി വേണ്ട ജീവിക്കാൻ. ഈ ജീവിതം എന്ന് പറയുന്നത് ഇങ്ങനൊക്കെയാ. നമ്മൾ അതിനോട് പോരാടണം, എന്നിട്ട് ജയിക്കണം. അല്ലാതെ ഇങ്ങനെ തോറ്റു പിന്മാറുകയല്ല വേണ്ടത്, ശ്രാവൺ താരയുടെ അരികിൽ മുട്ടുകുത്തി നിന്നുകൊണ്ട് പറഞ്ഞു. താര തലയുയർത്തി ശ്രാവണിനെ നോക്കി. കരഞ്ഞു കലങ്ങി അവളുടെ കണ്ണുകൾ കണ്ട് ശ്രാവൺ വല്ലാതെയായി. അല്ല, ജീവിതം അവസാനിപ്പിക്കാൻ മാത്രം എന്ത് പ്രശ്നമാണ് നിനക്കുള്ളത്? എന്നോട് പറയാൻ പറ്റുമെങ്കിൽ നീ പറഞ്ഞോ. നമ്മുടെ സങ്കടങ്ങളൊക്കെ ആരോടെങ്കിലും ഒന്ന് ഷെയർ ചെയ്താ കുറച്ചൊരാശ്വാസം കിട്ടും. താരയുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് ശ്രാവൺ പറഞ്ഞു.
എന്റെ പ്രശ്നങ്ങൾ വളരെ വലുതാ. അതിനൊന്നും ആർക്കും പരിഹാരം കാണാൻ കഴിയില്ല. അവൾ സങ്കടത്തോടെ പറഞ്ഞു. പറഞ്ഞാലല്ലേ പരിഹാരം ഉണ്ടോ ഇല്ലയോ എന്ന് പറയാൻ കഴിയൂ. ആദ്യം എന്താ പ്രശ്നമെന്ന് പറയ്. ശ്രാവൺ അവളെ നിർബന്ധിച്ചു. പക്ഷേ അവൾക്കത് പറയാൻ മടിയുണ്ടെന്ന് അവളുടെ മുഖഭാവം കണ്ടപ്പോ ശ്രാവണിന് മനസ്സിലായി. ശരി, എന്നോടതൊക്കെ ഷെയർ ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ നിർബന്ധിക്കുന്നില്ല. പക്ഷെ ഇതുപോലുള്ള മണ്ടത്തരങ്ങൾ ഇനി ചെയ്യില്ല എന്ന് താൻ എനിക്ക് പ്രോമിസ് ചെയ്തു തരണം. അതും പറഞ്ഞുകൊണ്ട് ശ്രാവൺ അവൾക്ക് നേരെ തന്റെ കൈനീട്ടി. പ്രതീക്ഷയോടെ തന്റെ മുന്നിൽ കൈനീട്ടിയിരിക്കുന്ന ശ്രാവണിനെ നിരാശപ്പെടുത്താൻ താരയ്ക്ക് കഴിയുമായിരുന്നില്ല. താര ശ്രാവണിന്റെ കൈയുടെ മേൽ അവളുടെ കൈ ചേർത്ത് വെച്ചു. ഇന്ന് സംഭവിച്ചതുപോലുള്ള സാഹചര്യങ്ങൾ ഇനി ഒരിക്കലും അവളുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ ഇടയാവരുതെന്ന് ശ്രാവൺ ചിന്തിച്ചു.